നമ്മുടെ മഹിളാ സംഗമം ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി പ്രകാശിപ്പിക്കുന്നതിനു വേണ്ടി.
നമസ്കാരം. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി തൃശൂരിൽ പറന്നിറങ്ങിയിരിക്കുന്നു. തൃശൂരിൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ റോഡ് ഷോ കഴിഞ്ഞു അദ്ദേഹം പ്രധാന വേദിയിലേക്ക് എത്തിയിരിക്കുന്നു. തൃശൂരിൽ നാരി ശക്തി സംഗമം എന്ന പരിപാടിയിലാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്കുള്ള വരവിൽ പ്രമുഖ പരിപാടി. എന്നാൽ സുരേഷ് ഗോപിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ഉദ്ഘാടനം തന്നെയാണ് ഇന്ന് നരേന്ദ്രമോദി തൃശൂരിൽ നിർവഹിക്കുന്നത്. ഒരു വേള നരേന്ദ്രമോദിയുടെ തൃശൂരിലേക്കുള്ള ഈ വരവിന്റെ ഉദ്ദേശം തന്നെ അതാണ്. ശക്തന്റെ തട്ടകത്തിൽ, ശക്തൻ തമ്പുരാന്റെ തട്ടകത്തിൽ ഭാരതത്തിന്റെ ശക്തനായ ഭരണാധികാരി നരേന്ദ്രമോദി എത്തുമ്പോൾ അത് തൃശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ പാർലമെന്റിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു പ്രചരണ കാഹളം മുഴക്കുവാൻ തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ BJP കേന്ദ്രങ്ങൾ പറയാതെ പറഞ്ഞു വയ്ക്കുന്നത്. ഫലത്തിൽ അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇന്നലെ തമിഴ്നാട്ടിലായിരുന്ന പ്രധാനമന്ത്രി ഇന്ന് കേരളത്തിൽ തൃശൂരിലേക്ക് എത്തുമ്പോൾ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് സുരേഷ് ഗോപിയെ പാർലമെന്റിലേക്ക് എത്തിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് കഴിയുന്നത്ര BJP സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ച് പാർലമെന്റിലേക്ക് എത്തിക്കുക എന്നൊരു ഉദ്ദേശം കൂടി മോദിയുടെ ഈ വരവിന്റെ പുറകിലുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ BJP പ്രവർത്തകർ എടുത്തു പറയുന്നത്. എന്തായാലും തൃശൂർ പൂരത്തേക്കാൾ വലിയ ഒരു ഗംഭീര പൂരമായി തൃശൂർ നിവാസികളും കേരളത്തിലെ 8 ജില്ലകളിൽ നിന്ന് എത്തിയ വനിതാ പ്രവർത്തകരും കൂടി മോദിയുടെ വരവ് അതിഗംഭീരമാക്കിയിരിക്കുന്നു. കേരളത്തിലെ 8 ജില്ലകളിൽ നിന്നാണ് വനിതാ പ്രവർത്തകർ ഇപ്പോൾ നാരി ശക്തി സംഗമത്തിൽ സംബന്ധിക്കുന്നതിനായി തൃശൂരിൽ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. തൃശൂർ അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ സ്ത്രീകളുടെ കടലായി മാറിയിരിക്കുന്നു, നാരി സാഗരമായി മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് ദൃശ്യങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. ഇത് പറയേണ്ട മറ്റൊരു വസ്തുത, കോടികൾ നികുതി അടയ്ക്കുന്ന, ആദായ നികുതി അടയ്ക്കുന്ന സിനിമാ നടി ശോഭനയും കോടികൾ നികുതി അടയ്ക്കുന്ന കേരളത്തിന്റെ സംരംഭകയായ ബീന കണ്ണനും 5 പൈസയ്ക്ക് ഗതിയില്ലാതെ സർക്കാരിന്റെ പെൻഷൻ കൊണ്ട് ജീവിക്കുന്ന മറിയക്കുട്ടിയും ഒരേ വേദിയിൽ അണിനിരന്നിരിക്കുന്നു, നാരി ശക്തി സംഗമത്തിൽ പങ്കെടുക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. 5 പൈസയ്ക്ക് ഗതിയില്ല എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട മറിയക്കുട്ടിയെ തരം താഴ്ത്തുവാൻ വേണ്ടിയല്ല, അവരുടെ ദരിദ്രാവസ്ഥ കാണിക്കുവാൻ വേണ്ടി മാത്രമാണ്. അവരെ ഇകഴ്ത്തി കാണിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയല്ല അങ്ങനെ പറഞ്ഞതെന്ന് വിനയപൂർവ്വം ഓർമ്മിപ്പിക്കട്ടെ. ക്ഷേമ പെൻഷൻ 5 മാസമായി മുടങ്ങിയതിനാൽ പിച്ചച്ചട്ടിയുമായി അടിമാലി ടൗണിൽ ഭിക്ഷയെടുത്ത മറിയക്കുട്ടിയെ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. അങ്ങനെ ജീവിക്കാൻ ഗതിയില്ലാത്ത മറിയക്കുട്ടി മുതൽ കോടികൾ നികുതി അടയ്ക്കുന്ന ശോഭയും കേരളത്തിന്റെ തുണി വ്യാപാര രംഗത്ത്, വസ്ത്രവ്യാപാര രംഗത്ത് പേരുകേട്ട ബ്രാൻഡായ ഭീമയുടെ സാരഥിയായ ബീന കണ്ണനുമെല്ലാം ഒരേ വേദിയിൽ അണിനിരക്കുന്ന കാഴ്ച കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാന നിമിഷങ്ങൾ തന്നെയാണ്. പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ കോടീശ്വരനെന്നോ അല്ല എന്നുണ്ടെങ്കിൽ ജീവിക്കാൻ ഗതിയില്ലാത്തവനെന്നോ എന്നുള്ള ഭാവഭേദം ഒന്നും കൂടാതെ തന്നെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി എത്തുന്ന ഈ വേദിയിൽ കേരളത്തിലെ എല്ലാ സ്ത്രീകളെയും തുല്യ പരിഗണനയോടുകൂടി ക്ഷണിച്ചിരുത്തിയിരിക്കുന്നു, ആദരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന നാരി ശക്തി സംഗമത്തിന്റെ പ്രത്യേകത എന്ന് തന്നെയാണ് ഈ ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ദേശിക്കുന്നതും. ഉച്ചനീചത്വങ്ങളില്ലാതെ എല്ലാവരെയും ഒരു കുടക്കീഴിൽ, സമതയുടെ കുടക്കീഴിൽ അണിനിരത്തുക. നാം ഭാരതീയരാണ്, നാം എല്ലാവരും ഏകോദര സഹോദരന്മാരാണ് എന്ന ഒറ്റ ചിന്തയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂരിൽ ഇങ്ങനെ വിവിധ തുറകളിൽ വ്യാപരിക്കുന്ന, വിവിധ ഇടങ്ങളിൽ തൊഴിലെടുക്കുന്ന സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ട് നാരി ശക്തി സംഗമം കൊണ്ട് നരേന്ദ്രമോദി തെളിയിച്ചിരിക്കുന്നത്. ഇത് കേരള സ്ത്രീകളെ എന്നല്ല, ഭാരത സ്ത്രീകളുടെ തന്നെ അഭിമാനത്തിന് ഏറ്റവും കൂടുതൽ തിളക്കം ചാർത്തുന്ന ഒരു കിരീടം തന്നെയാണ് തൃശ്ശൂരിൽ നരേന്ദ്രമോദി അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന നാരി ശക്തി സംഗമം. ഭാരതീയ സ്ത്രീകളുടെ അഭിമാന നിമിഷങ്ങളായി ഇത് ചരിത്രത്തിലേക്ക് ഓടിക്കയറും എന്ന് തന്നെയാണ് ഇപ്പോൾ BJP പ്രവർത്തകർ പറയുന്നത്. ചരിത്രം കാത്തുവയ്ക്കുന്ന നിമിഷങ്ങൾ തന്നെയായിരിക്കും ഇത്. ചരിത്രം തങ്കലിപികളാൽ രേഖപ്പെടുത്തുന്ന നിമിഷങ്ങൾ തന്നെയായിരിക്കും ഇത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിക്കുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ ഏതാണ്ട് 19,500 കോടിയുടെ വിവിധ പദ്ധതികളാണ് കേരളത്തിന് നൽകാൻ ഉദ്ദേശിക്കുന്നത് എന്നുകൂടി അറിയുന്നു. എന്നാൽ ഇതിലെല്ലാം ഉപരി എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട്. കഴിഞ്ഞ തവണ കേരളം സന്ദർശിച്ച നരേന്ദ്രമോദി, അതായത് കഴിഞ്ഞ ഏപ്രിൽ നരേന്ദ്രമോദി കേരളം സന്ദർശിച്ചപ്പോൾ എറണാകുളത്ത് യുവം എന്ന പരിപാടി യുവാക്കൾക്കായി സംഘടിപ്പിച്ചപ്പോൾ പ്രധാനമന്ത്രി എത്തിയ ഒരു വേദിയിലും ശോഭാ സുരേന്ദ്രൻ എന്ന BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷയ്ക്ക് ഇടം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. കേരളത്തിലെ BJP ഘടകങ്ങൾക്ക് ഇടയിലുള്ള അസ്വാരസ്യങ്ങൾ അവിടെയും കാണാൻ സാധിച്ചു. ശോഭാ സുരേന്ദ്രനെ പ്രധാനമന്ത്രിയുടെ വേദിയിലേക്ക് ഒരിക്കലും ക്ഷണിക്കുകയുണ്ടായിരുന്നില്ല. സദസ്സിൽ സാധാരണക്കാർക്കൊപ്പം ഇരുന്നു കൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പ്രധാനമന്ത്രിക്ക് അഭിവാദ്യം അർപ്പിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ ഇക്കുറി കളി മാറുന്നു. ഇക്കുറി നരേന്ദ്രമോദി തൃശ്ശൂരിലേക്ക് എത്തുമ്പോൾ, നാരി ശക്തി സംഗമം നടത്തുമ്പോൾ വേദിയിൽ പ്രധാന ചുമതലക്കാരിയായി ശോഭാ സുരേന്ദ്രൻ അണിയത്തും അമരത്തും നിൽക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാഴ്ച തന്നെയാണ്. BJP വനിതാ പ്രവർത്തകരുടെ അല്ലെങ്കിൽ BJP പ്രവർത്തകരുടെ ആത്മാഭിമാനം വാനോളം ഉയർത്തിയ കാഴ്ച തന്നെയായിരുന്നു നരേന്ദ്രമോദി എത്തുന്ന വേദിയിൽ, നാരി ശക്തി സംഗമ വേദിയിൽ ശോഭാ സുരേന്ദ്രന്റെ സാന്നിധ്യം. കേരളത്തിലെ BJPയുടെ ഗർജിക്കുന്ന സിംഹിണി എന്ന വിശേഷണത്തിനുടമയായ ശോഭാ സുരേന്ദ്രൻ നരേന്ദ്രമോദി എത്തുന്ന ഈ വേദിയിൽ നെഞ്ചുറപ്പോടുകൂടി നിന്ന് BJPയുടെ വരുംകാല പ്രവർത്തനങ്ങളെക്കുറിച്ചും BJPയുടെ ചരിത്രത്തിന്റെ നാൾവഴികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, നാരി ശക്തി സംഗമത്തിൽ വിശദീകരിക്കുമ്പോൾ അത് ഭാരതീയ സ്ത്രീകളുടെ തന്നെ ഒരു പരിച്ഛേദമായി മാറുന്നു. സ്ത്രീ ശക്തി തന്നെയാണ്, സ്ത്രീ അമ്മയാണ്, ദേവിയാണ്, ദുർഗയാണ് എന്നുള്ളത് തന്നെ വിളിച്ചോതുന്ന തരത്തിലായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ ഓരോ വേദികളിലെയും പ്രകടനങ്ങൾ. അത് തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂരിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്ന നാരി ശക്തി സംഗമം വേദിയിലും ശോഭാ സുരേന്ദ്രൻ നിറഞ്ഞു നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിൽ വരും കാലത്തിൽ ഉണ്ടാകാൻ പോകുന്ന BJP നേതൃത്വത്തിന്റെ ദിശാസൂചക എന്നോണം തന്നെയാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ ഈ പ്രവർത്തനത്തെ നോക്കിക്കാണേണ്ടത് എന്നുകൂടി തന്നെ BJP അണികൾ വ്യക്തമാക്കുന്നു. അതെന്ത് തന്നെയായാലും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ തവണ കേരളത്തിലേക്ക് എത്തിയപ്പോൾ സദസ്യരിൽ ഒരാളായിരുന്ന് പ്രധാനമന്ത്രിയെ അഭിവാദ്യം ചെയ്യേണ്ടി വന്ന ശോഭാ സുരേന്ദ്രന് ഇക്കുറി അർഹിക്കുന്ന പരിഗണന കിട്ടിയിരിക്കുന്നു എന്ന് തന്നെ കേരളത്തിലെ BJP അണികളിൽ സന്തോഷവും സംതൃപ്തിയും പടർത്തുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു. കേരളത്തിൽ ഇതുപോലെ കരുത്തുറ്റ ആളുകൾ തന്നെയാണ് കേരളത്തിന്റെ BJPയുടെ സാരഥ്യം വഹിക്കേണ്ടത് എന്ന് തന്നെയാണ് ഇതിലൂടെ ഉദ്ഘോഷിക്കപ്പെടുന്നത്. എന്തായാലും BJPയുടെ അഭിമാന തട്ടകമായി BJPക്കാർ കരുതുന്ന തൃശൂരിൽ നിന്ന് ഇക്കുറി സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയക്കുവാൻ വേണ്ടി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുന്ന നേതാക്കളിൽ പ്രധാനിയായി ശോഭാ സുരേന്ദ്രനും ഉണ്ടാകും എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ശോഭാ സുരേന്ദ്രനും സുരേഷ് ഗോപിയും പോലുള്ള കരുത്തുറ്റ നട്ടെല്ലുള്ള സത്യസന്ധരായ ആത്മാർത്ഥതയുള്ള നേതാക്കൾ തന്നെയാണ് BJPയെ നയിക്കേണ്ടത്. കേരളത്തിൽ നിന്നും ഇവരെ BJP നയിക്കണം, BJPയുടെ കൊടി ഇവരുടെ കൈകളിൽ ഭദ്രമായിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ BJP പ്രവർത്തകർ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. എന്തു തന്നെയായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കുറി കേരളത്തിലെത്തിയപ്പോൾ ഒരിക്കലും കേരളത്തിന് മറക്കാൻ പറ്റാത്ത ഒരു സവിശേഷമായ ചടങ്ങിൽ സംബന്ധിക്കുന്നു. 2 ലക്ഷം സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, അതും കേവലം കേരളത്തിലെ 8 ജില്ലകളിൽ നിന്ന് മാത്രം 2 ലക്ഷം സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തൃശൂരിൽ നാരി ശക്തി സംഗമം എന്ന പരിപാടി നടത്തുന്നു. തൃശൂരിന്റെ സ്ഥലപരിമിതിക്ക് ഉൾക്കൊള്ളാനാവാത്ത വിധം ജനങ്ങൾ തൃശൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി. തൃശൂരിന്റെ അല്ലെങ്കിൽ കേരളത്തിന്റെ ഭാരതത്തിന്റെ പൂരങ്ങളിൽ വെച്ച് പൂരം എന്ന് വിശേഷിപ്പിക്കാവുന്ന തൃശൂർ പൂരത്തിന് വെല്ലുന്ന ജനസഞ്ചയമാണ് ഇപ്പോൾ തൃശൂരിൽ തേക്കിൻകാട് മൈതാനത്തിൽ തടിച്ചുകൂടിയിരിക്കുന്നത്. ഇതെല്ലാം വരും കാലങ്ങളിൽ ഭാരതത്തെ BJP തന്നെ നയിക്കും, കേരളത്തിലും BJP കൊടികുത്തി വാഴാൻ പോകുന്നു എന്നുള്ളതിന്റെ ദിശാസൂചകം തന്നെയാണ് എന്നാണ് രാഷ്ട്രീയ നേതൃത്വങ്ങൾ, രാഷ്ട്രീയ ചാണക്യന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തു തന്നെയായാലും ഇക്കുറി തൃശൂരിൽ നരേന്ദ്രമോദി നിറഞ്ഞാടുന്നു. സുരേഷ് ഗോപിയുടെ വിജയസാധ്യതകൾ ഉറപ്പിക്കുന്നതിന് വേണ്ടി തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ നാരി ശക്തി സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ട് നരേന്ദ്രമോദി സംസാരിക്കുമ്പോൾ അത് കേരളത്തിന് മറ്റൊരു പുതിയ ദിശാസൂചിയായി മാറുന്നു. ഈ നവവത്സര പിറവിയിൽ കേരളത്തിലേക്ക് എത്തുന്ന നരേന്ദ്രമോദി കേരളത്തിന് 19,500 കോടിയുടെ പദ്ധതികളും പ്രഖ്യാപിക്കും എന്ന് തന്നെ അറിയുന്നു. എന്ത് തന്നെയായാലും നരേന്ദ്രമോദിയുടെ വരവ് ഹർഷാരവത്തോടു കൂടി കേരളീയർ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
നമ്മുടെ മഹിളാ സംഗമം ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി പ്രകാശിപ്പിക്കുന്നതിനു വേണ്ടി
കാർഷിക മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, വ്യാവസായിക മേഖലയിൽ, കായിക മേഖലകളിൽ സ്ത്രീകളെ ശക്തരാക്കുന്ന, പ്രാപ്തരാക്കുന്ന മോദിയുടെ ഗ്യാരണ്ടിയിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. We trust you, sir, for all the guarantees you have given to the women power of Bharat. We, the women of Kerala, are with you, sir.
നമ്മുടെ മഹിളാ സംഗമം ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി പ്രകാശിപ്പിക്കുന്നതിനു വേണ്ടി.